ആർ ഡി എക്സ് സിനിമ മോഡലിലുള്ളൊരു ആക്രമണം. ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ് മൂന്ന് കുഞ്ഞുങ്ങളടങ്ങുന്ന അഞ്ചംഗ കുടുംബം.
ഈ നാല് പേര് ഇതിനുള്ളിൽ വന്നിട്ട് എന്നെ കിട്ടിയാൽ കൊന്നുകളയുമെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ കിടന്ന് ആക്രോശിച്ചുകൊണ്ടിരിക്കുന്നത്.
ചില സിനിമാ സ്റ്റൈലിലൊക്കെ ഉള്ള
നമ്മളെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് പടം ആർ ഡി എക്സിലെ ഒരു സീന് ആണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഞാൻ ആ പടം കണ്ട് ആ സിനിമ എങ്ങനെയാണോ അത് തന്നെയാണ് ഈ വീട്ടിൽ നടന്നിട്ടുള്ളത്.
തിരുവനന്തപുരം പൂച്ചെടിവിള കോളനിയിൽ കഴിഞ്ഞ ദിവസം പാതിരാത്രി പന്ത്രണ്ട് മണിക്ക് നടന്ന ഗുണ്ടാ ആക്രമണത്തിന്റെ ഞെട്ടൽ മാറാതെ നിൽക്കുകയാണ് മനു എന്ന ചെറുപ്പക്കാരനും കുടുംബവും.
എന്തൊക്കെ സ്വത്തുണ്ടോ അതെല്ലാം ഇപ്പം നശിച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇനി എല്ലാം രണ്ടാമതുണ്ടാക്കിയെടുക്കണം. അതിനുപരി എൻ്റെ മക്കളെ ജീവൻ തിരിച്ചു കിട്ടി. അതാണ് ഒന്നല്ല മൂന്ന് മക്കളുടെ ജീവൻ.
ഡിവൈഎഫ്ഐ പ്രവർത്തകനും റെസിഡൻസ് ഭാരവാഹിയുമാണ് മനു. പൂച്ചെടി കോളനിയുടെ സമാധാന അന്തരീക്ഷം കെടുത്തുന്ന കഞ്ചാവ് മാഫിയക്കെതിരെ മനു പ്രതികരിച്ചിരുന്നു. ഇതിൽ വ്യക്തിവൈരാഗ്യം മനസ്സിൽ സൂക്ഷിച്ച പ്രതികൾ ജാനുവരി ഒന്നാം തീയതി മനു വരുന്ന വഴിയിൽ ആക്രമണ സ്വഭാവമുള്ള നായയെ അഴിച്ചുവിടുകയും മനു ഇത് ചോദ്യം ചെയ്യുകയും ചെയ്തു. ശേഷം സംഭവം ഒത്തുതീർപ്പാക്കി മനു വീട്ടിലേക്ക് മടങ്ങി. പക്ഷേ രാത്രി പന്ത്രണ്ടരയോടെ മൂന്ന് വയസ്സുള്ള കുഞ്ഞുങ്ങളടക്കം ആറംഗ കുടുംബം താമസിക്കുന്ന വീട്ടിലേക്ക് മുപ്പതോളം പേരടങ്ങുന്ന ഒരു സംഘമെത്തി വീട്ടിലെ സകലതും അടിച്ചു പൊട്ടിച്ച് ജനാലകൾ, ടി വി, കതക്, പൂച്ചട്ടികൾ എന്നിങ്ങനെ സകലതും നശിപ്പിച്ചുവെന്നാണ് മനു പറയുന്നത്.
മൂന്ന് വയസ്സായ കുഞ്ഞിനെ ഞാൻ കട്ടിലിൻ്റെ അടിയിലാണ് ഒളിപ്പിച്ചത്. എൻ്റെ റൂമിനകത്ത് കട്ടിലിൻ്റെ അടിയിലാണ് ഒളിപ്പിക്കേണ്ട ഒരു സാഹചര്യം വന്നത്. രണ്ട് മക്കളെ അകത്ത് കയറ്റി ഭാര്യേനെ അതിൻ്റെ മുമ്പിൽ കിടത്തി ബെഡ്ഷീറ്റൊക്കെ ഇട്ട് മൂടിയിട്ട് ഞാൻ സേഫായിട്ട് നിന്ന്. അപ്പോഴത്തേക്ക് ഇവിടെ ഇവന്മാർ ഈ വാതിലും ബാക്ക് സൈഡിലെ വാതിലും രണ്ട് സൈഡിൽ നിന്ന് ഒരുമിച്ച് ആക്രമിച്ച് ഒരു നാലഞ്ച് നാല് പേര് നാലഞ്ച് പേര് അകത്ത് കയറി അകത്ത് കയറി ഈ അലമാരയും മറ്റു സാധനങ്ങളൊക്കെ അടിച്ച് പൊട്ടിച്ച് എന്തൊക്കെ അവരെ വാള് അങ്ങനെ മാരകായുധങ്ങളാണ് ഇരുന്നത്.
ആർ ഡി എക്സ് സിനിമയെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലായിരുന്നു ഈ ആക്രമണമെന്ന് മനു പറയുമ്പോൾ തൊണ്ട ഇടറുന്നുണ്ട്. സിനിമാ കഥകളൊക്കെ നാട്ടിലിപ്പോൾ സംഭവങ്ങളായി മാറുന്നു. മനുവിനെ മാത്രമല്ല മനുവിന്റെ കുടുംബത്തെയും വെറുതെ വിടാൻ പ്രതികൾ തയ്യാറായില്ല. അടുത്ത ബന്ധുക്കളുടെ വീടിനകത്തും സഹോദരിയുടെ വീടിനകത്തും മദ്യക്കുപ്പികൾ വലിച്ചെറിഞ്ഞ പ്രതികൾ വിഹാരം നടത്തി. പൊതുവെ സമാധാന അന്തരീക്ഷമുള്ള പൂച്ചെടിവിള കോളനിയിൽ അപവാദമായി നിൽക്കുന്ന ഒരു കുടുംബത്തിലെ മൂന്ന് പേർ കഞ്ചാവ് ഉപയോഗിക്കുകയും വിൽക്കുകയുമൊക്കെ ചെയ്യുന്നതിൽ നേരത്തെ പലതവണ മനു പ്രതികരിച്ചിട്ടുണ്ട്. ഇതാകാം വൈരാഗ്യത്തിന് പിന്നിലെന്നാണ് മനു കരുതുന്നത്. അടുത്ത കാലത്ത് കേരളം കണ്ടിട്ടുള്ളതിൽ വച്ച് ഒരു സിനിമാ സ്റ്റൈൽ ഗുണ്ട ആക്രമണം തന്നെയാണ് മനുവിനും കുടുംബത്തിനും നേരെയുണ്ടായത്. മക്കളെ തിരിച്ചു കിട്ടിയത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യവും പുണ്യവുമാണെന്നാണ് മനു പറയുന്നത്. ജീവിതം ഇനി പുതുതായി തുടങ്ങണം എന്ന് അദ്ദേഹം പറയുമ്പോൾ ഇനിയുള്ള കാലത്തിൽ ഭയമില്ലാതെ എങ്ങനെ ഈ സമൂഹത്തിൽ ജീവിക്കാമെന്നുള്ളത് കൂടി അദ്ദേഹം അറിഞ്ഞിരിക്കണം. അത്രത്തോളം നാശനഷ്ടമാണ് മനുവിനും കുടുംബത്തിനും ഉണ്ടായത്.
എന്തായാലും മ്യൂസിയം പോലീസ് ഇതുമായി ബന്ധപ്പെട്ട കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ പോലീസ് സംവിധാനത്തെ തെല്ലും ഭയമില്ലാത്ത തരത്തിൽ ലഹരി മാഫിയ ഗുണ്ടായിസം തുടരുകയാണെന്നുള്ളതാണ് വീണ്ടും പറയേണ്ടത്. പോലീസ് പിടിച്ചാലും ഉടനെ ജാമ്യത്തിലിറങ്ങുന്നത് ഗുണ്ടാ സംഘടനകൾക്ക് നിയമ സംവിധാനങ്ങളെ തെല്ലും ഭയമില്ലാത്ത തരത്തിലേക്ക് ഇവരെ വളർത്തിയിട്ടുണ്ട്. കടിഞ്ഞാണിടാൻ കഴിയുന്ന നിയമങ്ങൾ ശക്തമാകട്ടെ എന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം. ആക്രമണം നടന്ന വീട്ടിൽ പേടിച്ചരണ്ട് തന്നെ താമസിക്കുകയാണ് കുഞ്ഞുങ്ങളടങ്ങുന്ന ആറംഗ കുടുംബം.